Sabarimala സ്വർണ്ണക്കൊള്ളയിൽ UDF convener Adoor പ്രകാശിനെ ഉടൻ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകി വിളിപ്പിക്കും. നോട്ടീസ് നൽകിയാകും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തനെ അടുത്ത ആഴ്ച SIT വീണ്ടും ചോദ്യം ചെയ്യും. ഡൽഹി യാത്രയിലും കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി SITക്ക് മൊഴി നൽകുകയും ചെയ്തു. അതിനിടയിൽ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട CPM കോൺഗ്രസ് വാക്പോരും നടക്കുന്നുണ്ട്. UDF കൺവീനറെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് പരിഭ്രാന്തി എന്ന് പറയുകയാണ് മന്ത്രി MB Rajesh. SITയിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ VD Satheesan ഇപ്പോൾ മലക്കം മറിഞ്ഞുവെന്ന് മന്ത്രി പാലക്കാട് പ്രതികരിച്ചു.
ഇപ്പോൾ UDF കൺവീനറെ ചോദ്യം ചെയ്യും എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് SITയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? ആ വാർത്ത മാധ്യമങ്ങൾ കൊടുത്തതിൻ്റെ പിന്നാലെയല്ലേ പ്രതിപക്ഷ നേതാവ് SITക്കെതിരായി രംഗത്തെത്തിയത്? എന്തുകൊണ്ടാണ് UDF നേതാവിനെ, UDF കൺവീനറെ ചോദ്യം ചെയ്യുമ്പോൾ SITയെ തന്നെ തള്ളിപ്പറയുന്നത്? അപ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പം അന്വേഷണത്തിൻ്റെ പോക്കിൽ ഭയമുണ്ടെങ്കിൽ ആ പാരഡി ഗാനം ഒന്ന് അന്ന് പാടിയതുപോലെ ഒരുമിച്ചിരുന്ന് കൂട്ടമായിട്ട് പാടിയാൽ മതി. പാരഡി പാടിയത് ഇപ്പോൾ കൂട്ട നിലവിളിയായിട്ട് മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
തനിക്കൊന്നും മറച്ചുവെക്കാനില്ലെന്നും ഏതവസരത്തിലും SITക്ക് മുന്നിൽ എത്താൻ തയ്യാറെന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ പുതിയ പണിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും UDF convener പറയുന്നു. SITക്ക് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ടെന്ന് AICC general secretary KC Venugopal കുറ്റപ്പെടുത്തി.
എനിക്ക് യാതൊരു അറിവുമില്ല, എന്നെ അങ്ങനെ വിളിച്ചിട്ടുമില്ല. എനിക്ക് ഒന്നും മറച്ചു വെക്കുവാനുമില്ല. ഏതവസരത്തിൽ അറിയിച്ചാലും അവിടെ എത്തുവാനും തയ്യാറാണ്. ഏതെങ്കിലും അവസരത്തിൽ എന്നെ വിളിച്ചാൽ നിങ്ങളെ കൂടി അവിടേക്ക് കൊണ്ടുവരണം, അവിടേക്ക് അനുവദിക്കണം എന്ന് ഞാൻ പറയും. അതല്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടി അറിയിക്കുന്നതാണ്. എനിക്ക് യാതൊരു കാര്യത്തിലും മറച്ചു വെക്കാൻ ഇല്ല എന്ന് ഇത്തരുണത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഹൈക്കോടതി നിയമിച്ച SIT ആണെങ്കിലും ഈ SITയെ ഉദ്യോഗസ്ഥന്മാരെല്ലാം കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. കേരള സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു പോലീസിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതിൻ്റെ പരിമിതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വൻ പ്രതികളെയെല്ലാം സംരക്ഷിക്കാനായിട്ട് മെനക്കെട്ടാൽ അതിന് കനത്ത തിരിച്ചടിയായിരിക്കും സർക്കാർ നേരിടേണ്ടി വരിക. മാത്രവുമല്ല, ജനം ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് വരും. SIT മേൽ ശക്തമായ സമ്മർദ്ദമുള്ള തെളിവാണ് ഈ അന്വേഷണ രീതികൾ. ആരെ ചോദ്യം ചെയ്തതിനും ഞങ്ങൾക്കാർക്കും ഭയമില്ല. ഇക്കാര്യത്തിൽ ഒരു ഭയവും ഞങ്ങൾക്കില്ല.
സലിം മാലിക് ആ വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ ചെയ്യുന്നു. സലിം, ഇതുവരെയുള്ള എല്ലാ ചോദ്യം ചെയ്യൽ, എല്ലാ അറസ്റ്റ് ഒക്കെ ദേവസ്വം ബോർഡുമായൊക്കെ ബന്ധപ്പെട്ടാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം മന്ത്രിയാണ്. PS Prashant രണ്ടാമതാ ശ്രമം നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നത് ഇപ്പോഴും വ്യക്തത വരുന്നുണ്ടോ? രണ്ടാമത്തെ കാര്യം, അതിൽ വലിയ രാഷ്ട്രീയ പ്രതികരണങ്ങളും വരികയാണല്ലോ സലിം.
ഹാഷ്മി, ദിവസങ്ങൾക്ക് മുൻപാണ് ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ നൽകി SIT അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാൻ തീരുമാനിച്ചത്. അതിന് പിന്നാലെ രണ്ടുപേരെ കൂടി അന്വേഷണ സംഘത്തിലേക്ക് ചേർക്കാൻ അനുമതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് CIമാരെ ചേർക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. CPIM ഫ്രാക്ഷനിൽപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നതെന്നും അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നുള്ളതുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്തായാലും അന്വേഷണം അതിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി രണ്ടാഴ്ച മാത്രമാണ് ഈ അന്വേഷണത്തിന്റെ സമയപരിധിയുള്ളത്. അവസാന ലാപ്പിലേക്ക് അന്വേഷണം കടക്കുമ്പോൾ കൂടുതൽ പ്രധാനികളെ, കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായാണ് ആദ്യം PS പ്രശാന്തിനെ, പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനെ, ഏറ്റവും ഒടുവിൽ അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ വീണ്ടും കടകംപള്ളി സുരേന്ദ്രനെയും PS പ്രശാന്തിനെയും വീണ്ടും ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിലവിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തൊണ്ടി മുതൽ എവിടെ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരെത്തും പിടിയുമില്ലാതെ നിൽക്കുകയാണ് SIT. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഡൽഹി സന്ദർശനം, ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിച്ചത് എന്തിന്, അവിടേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു നൽകിയത് ആര്, അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമെന്ത് എന്നീ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നീക്കം. നോട്ടീസ് നൽകി അടൂർ പ്രകാശിനെ വിളിപ്പിക്കാനാണ് നിലവിൽ ശ്രമിക്കുന്നത്. എന്ന് നൽകുമെന്നുള്ള കാര്യത്തിൽ SIT ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. അടൂർ പ്രകാശിന് നോട്ടീസും ലഭിച്ചിട്ടില്ല. പക്ഷേ വൈകാതെ തന്നെ ആ നോട്ടീസ് നൽകാനാണ് നീക്കം. അതേസമയം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത 3 ദിവസം കഴിഞ്ഞിട്ടാണ് അത് പുറത്തേക്കെങ്കിലും അറിഞ്ഞത് എന്നുള്ള വസ്തുതയും അവിടെ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ ദിവസം ഇന്നലെ കൊല്ലത്ത് വെച്ച് കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടി കുറച്ച് മണിക്കൂറുകൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അതിൽ നിന്ന് ഈ സോണിയാഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ, ഡൽഹി സന്ദർശനം തുടങ്ങിയവയും ചോദിച്ചറിഞ്ഞു. ഡൽഹിയിൽ എന്തിനാണ് പോയത്, ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതിന് പിന്നിൽ കാര്യം എന്താണ്, അതിൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്തു നൽകിയത് ആര് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ചോദ്യം ചെയ്യലിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതും വൈകാതെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ കേസിൽ അതിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഉന്നതർ കൂടി പ്രതികളാകുമോ, അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുന്നത്. നിലവിൽ ഇതുവരെയും A പത്മകുമാറാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള ഏറ്റവും പ്രമുഖൻ. അതിനപ്പുറത്തേക്കൊരു പ്രമുഖന്റെ പേര് അറസ്റ്റിലേക്ക് വരുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ LDFന് വലിയ തിരിച്ചടി നേരിട്ടതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള. അതിന് പിന്നാലെയാണ് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ പിന്നീട് അവരുടെ ഒരു മന്ത്രിയെ കൂടി ചോദ്യം ചെയ്ത് കൂടുതൽ പ്രതിരോധത്തിലേക്കാകുന്നത്. അതിനിടയിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ UDFും ഈ വിഷയത്തിൽ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്. എന്തായാലും അന്വേഷണം ഏത് വഴിക്കാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സൂചനയില്ല. കാരണം ഇതിൽ ഈ കോടതിയിൽ ഈ കേസ് നിലനിൽക്കണമെങ്കിൽ തൊണ്ടി എവിടെ എന്നുള്ളത് നിർണായകമാണ്. കൃത്യമായ അളവ്, ഈ ശബരിമലയിൽ നിന്ന് മോഷണം പോയ സ്വർണത്തിന്റെ കൃത്യമായ അളവ് ഇതുവരെയും ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം തൊണ്ടി മുതൽ എന്ന നിലയിൽ ശേഖരിച്ചിരിക്കുന്നത് ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടതോ അതല്ലെങ്കിൽ വാങ്ങിയതോ ആയ സ്വർണത്തിന് സമാനമായ അതേ അളവിലുള്ള സ്വർണമാണ് ചിലരിൽ നിന്ന് തിരികെ എടുത്തിരിക്കുന്നത്. പക്ഷേ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണമല്ല എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കൃത്യമായ തൊണ്ടി മുതലില്ലാതെ കോടതിയിലേക്ക് ചെന്നാൽ ഇത്രയും നാൾ നടന്ന അന്വേഷണത്തിന്, അതും ഹൈക്കോടതി നിയന്ത്രണത്തിൽ നടന്ന അന്വേഷണത്തിൽ കോടതിയിൽ നിന്ന് തന്നെ അന്വേഷണ സംഘം പൊളിഞ്ഞു പോകാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്.
ഉറപ്പായും ഏത് കേസിന്റെയും അടിത്തറ തൊണ്ടി മുതലാണ്.
അതിന്റെ കൂടി പശ്ചാത്തല
തൊണ്ടി മുതൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ തൊണ്ടി മുതൽ എന്നാണ് പറയേണ്ടത്. ഭഗവാന്റെ സ്വത്താണ്. ആ സ്വത്ത് കണ്ടെടുക്കൽ എന്ന് പറയുന്നത് കേസിന്റെ ആവശ്യം മാത്രമല്ല, കേരളത്തിന്റെയും വിശ്വാസികളുടെയും ഭക്തരുടെയും ഒക്കെ ആവശ്യമാണ്. സലീം, അതിൽ ഈ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ ഈ PS പ്രശാന്തിന്റെ പേരെടുത്ത് പറയാതെ ആ ദേവസ്വം പ്രസിഡന്റിനെ കുറിച്ചുള്ള രൂക്ഷമായ വിമർശനങ്ങൾ അതിലുണ്ടായതാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഈ ദ്വാരപാലകപാളികൾ കൊണ്ടുപോകാനുള്ള നീക്കം ആദ്യത്തെ കൊള്ള മറയ്ക്കാനാണ് എന്നുവരെ കോടതി നേർക്കുനേർ എഴുതി വെച്ച ഇടക്കാല ഉത്തരവ് ഉണ്ടായിട്ടുണ്ട്. PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്നത് പ്രശാന്തിന് ആശങ്കപ്പെടേണ്ട ഒരു വസ്തുതയാണോ സലീം?
ഹാഷ്മി, ഉറപ്പായും പ്രശാന്തിന് ആശങ്കപ്പെടേണ്ടതാണ്. കാരണം ഈ ആദ്യഘട്ടത്തിൽ ചോദിച്ചറിഞ്ഞതിൽ നിന്ന് PS Prashant നൽകിയ മറുപടികളിൽ കൃത്യതയില്ലായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ തന്നെ വിലയിരുത്തൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായ അന്വേഷണ സംഘം നടത്തിയത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കരാർ നൽകിയത് ആര് എന്നുള്ളതാണ്. അത് തന്റെ അറിവോടുകൂടിയല്ല എന്ന് PS Prashant പറയുകയും അക്കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ല എന്നുമാണ് പറഞ്ഞത്. ഒരു ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എന്ന നിലയിൽ അക്കാര്യം താൻ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതെന്തായാലും വിശ്വസനീയമല്ല. അതുകൊണ്ട് തന്നെ PS പ്രശാന്തിനെ വീണ്ടും ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അക്കാര്യങ്ങൾ കൂടി ചോദിച്ചറിഞ്ഞിരുന്നു. ഈ PS പ്രശാന്തിനെയും കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വീണ്ടും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അത് PS പ്രശാന്തിന് ഒട്ടും ആശാവഹമല്ല. ഒരുപക്ഷേ ഏതെങ്കിലും കടുത്ത നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ എന്നുള്ളതിലും ഇപ്പോഴും വ്യക്തതയില്ല. അങ്ങനെയാണെങ്കിൽ PS പ്രശാന്തിന് എന്തായാലും ഈ കേസിൽ ആശ്വസിക്കാനുള്ള സമയമായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഹാഷ്മി.
ഇനിയുള്ളത് രാഷ്ട്രീയ പ്രതികരണങ്ങളാണ്. ഈ കാലം അത്രയും CPM ആണ് വലിയ പ്രതിരോധത്തിൽ. ഏറ്റവും കൂടുതൽ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലടക്കം CPM ആണ് വലിയ പ്രതിരോധത്തിൽ നിന്നത്. ചോദ്യമുന അടൂർ പ്രകാശിലേക്ക് ഇപ്പോൾ രാവിലെ മന്ത്രി MB Rajesh മാധ്യമങ്ങളോട് സംസാരിക്കുകയും പഴയ പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം UDF ഒരുമിച്ചിരുന്ന് ഒന്നുകൂടി പാടണം എന്നൊക്കെയുള്ള പരിഹാസം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യും എന്ന തീരുമാനം വന്നതിന് പിന്നാലെ CPM-നും LDF-നും അത് വലിയ എന്താണ് ഒരു പിടിവള്ളി നൽകുന്ന തീരുമാനമാണ്. സലീം,
ഹാഷ്മി, ഉറപ്പായും അതിന്റെ പിന്നാലെ തന്നെ, അതായത് അടൂർ പ്രകാശിന് ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു വാർത്താക്കുറിപ്പ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ആ വാർത്താക്കുറിപ്പ് വരുന്നത്. ആ വാർത്താക്കുറിപ്പ് വന്ന സമയം തന്നെ ശ്രദ്ധേയമാണ്. കാരണം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ആ വാർത്താക്കുറിപ്പ് പുറത്തു വരുന്നത്. കാരണം UDF പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം എന്ന നിലയിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയായിരുന്നു. കാരണം ഈ വിഷയത്തിൽ ഏകപക്ഷീയമായി LDFന് വലിയ തിരിച്ചടികൾ നേരിടുകയും പ്രതിരോധത്തിലാവുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് UDFന്റെ കൺവീനർ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിരോധത്തിലേക്ക് UDF കൂടി പോകുന്നു എന്നൊരു സ്ഥിതിയിലാണ് CPIM fraction എന്നൊരു ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് നേരിട്ട് രംഗത്തെത്തിയത്. രണ്ട് CIമാരെ അവർ കോൺഗ്രസ് കാലത്ത് കോൺഗ്രസിന്റെ പല നേതാക്കൾക്കെതിരെയും കള്ളക്കേസെടുത്ത് എടുത്തിട്ടുള്ളവരാണ്. അവരെ തന്നെ ഈ കേസിലേക്ക് നിയോഗിച്ചത് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. ഇന്ന് അതേ ചോദ്യം തന്നെ ആവർത്തിക്കുകയാണ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ. അടൂർ പ്രകാശ് പറയുന്നത് താൻ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്, അവർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചോട്ടെ എന്നുള്ളതാണ്. KC Venugopal പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് ഒരാളും അറിഞ്ഞില്ല, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന കാര്യം തന്നെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിൽ CPIM കടന്നുകൂടൽ ഉണ്ടായിട്ടുണ്ട് എന്നും അന്വേഷണം അട്ടിമറിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് കോൺഗ്രസ് ഇപ്പോൾ ഉയർത്തുന്നത്.
യെസ്.
അതിന് മറുവാദമായി LDF പറയുന്നത് തങ്ങൾക്ക് നേരെ വരുമ്പോൾ മാത്രം അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന് പറയുന്നതിന്റെ ന്യായയുക്തിയെ ചോദ്യം ചെയ്യുകയാണ് LDFും. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.